ഹായ് ഫ്രണ്ട്സ്, നല്ല രുചിയുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. വളരെ സിമ്പിളായ രീതിയിലാണ് ഞാനിതിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിങ്ങനെ തയ്യാറാക്കിയാൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. വളരെ കുറഞ്ഞ അളവിലൊക്കെ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയെടുത്താൽ മതി. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ 4 തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് ചിരകിയ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. 15 വറ്റൽമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചേർത്ത് കൊടുക്കാം. 10ഓ 15ഓ ചുവന്നുള്ളി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി എന്നിവ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരുപാട് അരഞ്ഞു പോരുത്, തരിതരിപ്പായിട്ടൊന്ന് കിട്ടിയാൽ മതി. ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനൊരു പാത്രം സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തി ചേർത്ത് കൊടുക്കാം. ചമ്മന്തി മുഴുവനായി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറിന് വേണ്ടി 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ അരയ്ക്കുമ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്ത് ഇതിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒട്ടും ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, നാളികേരത്തിലുള്ള ഓയിൽ തന്നെ മതി. സാധാരണ നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ തയ്യാറാക്കുമ്പോൾ നാളികേരം മുളകൊക്കെ ആദ്യം തന്നെ വറുത്തെടുത്തിട്ടാണ് തയ്യാറാക്കാറ്. 3 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുകയാണെങ്കിൽ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നാൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ മാത്രം കൂടുതലൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ചമ്മന്തിപ്പൊടിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ചമ്മന്തിപ്പൊടി ദോശയ്ക്കൊപ്പം ഇഡ്ഡലിക്കൊപ്പം ചോറിനൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. വെള്ളയപ്പത്തിനൊപ്പം വരെ നമുക്കിത് ചേർത്ത് കഴിക്കാം. ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മുളകും നാളികേരമൊക്കെ വറുത്ത് പൊടിച്ച് തയ്യാറാക്കുന്ന ചമ്മന്തിപ്പൊടിയുടെ അതേ ഒരു പാകത്തിന് തന്നെയാണ് ഈ ഒരു ചമ്മന്തിപ്പൊടിയും കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.